Mahila Congress സ്ത്രീധനത്തിനെതിരെ രാത്രി നടത്തം സംഘടിപ്പിച്ചു. മഹിളാ കോൺഗ്രസ് പന്തളം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്ത്രീധനം എന്ന വിപത്തിനെതിരെ രാത്രി നടത്തം സംഘടിപ്പിച്ചു. പന്തളം മെഡിക്കൽ മിഷൻ ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച പദയാത്ര പന്തളം ടൗണിൽ പൊതുസമ്മേളനത്തോടെ അവസാനിപ്പിച്ചു. മഹിളാ കോൺഗ്രസ് പന്തളം മണ്ഡലം പ്രസിഡന്റ് ശാന്തി സുരേഷിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗം അഭിഭാഷകയും നോട്ടറിയുമായ അഡ്വക്കേറ്റ് ജലജ എസ് നായർ ഉദ്ഘാടനം ചെയ്തു. മഹിളാ കോൺഗ്രസ് സംസ്ഥാന ഭാരവാഹികളായ ലാലി John, Manju Vishwanath, Congress block president Zacharia Varghese, Sunitha Venu, Ratnamani Surendran, Anitha Udayan, Eliyamma Kunjumon, Sheeba Varghese, Ramani Rajan, Sudha Achuthan, Shaila Nasar, Geetha P Nair, Rama Bhaskaran, Valsamma Thundathil, Annamma Jacob, Nisa, Rosamma, Sheeba Babu, Meera, P S Venukumaran Nair, E S Nujumudheen, Chaithram Suresh, Sulaiman, Baiju Mukadiyil, Vinod Mukadiyil, Babu Mohandas എന്നിവർ പ്രസംഗിച്ചു. News desk, Adoor news.